ഒരു നിക്ഷേപകനെ ഞൊടിയിടയിൽ പണക്കാരനും പാപ്പരാക്കാൻ കഴിവുള്ള ഓഹരി വിഭാഗമാണ് പെന്നി സ്റ്റോക്ക്. ഒരേ സമയം വമ്പൻ ലാഭനഷ്ട സാധ്യതകൾ മറഞ്ഞിരിക്കുന്ന ഓഹരികളുമാണിത്. ആഭ്യന്തര വിപണി കുതിപ്പിൻ്റെ പാതയിൽ മുന്നേറുന്നതിൻ്റെയും പുതിയ നിക്ഷേപകരുടെ തള്ളിക്കയറ്റത്തിൻ്റെയും പശ്ചാത്തലത്തിൽ അടുത്തിടെയായി പെന്നി സ്റ്റോക്കുകൾക്ക് ആവശ്യക്കാരേറെയാണ്. വിപണിയിലേക്ക് കടന്നു വന്ന തുടക്കക്കാരൻ മുതൽ തഴക്കം വന്ന ട്രേഡർമാർ വരെ പെന്നി സ്റ്റോക്കുകൾക്ക് പിന്നാലെ പായുകയാണ്. വളരെ വേഗത്തിൽ വമ്പൻ ആദായം സ്വപ്നം കണ്ടാണ് മിക്കവരും പെന്നി സ്റ്റോക്കുകളെ തേടിയിറങ്ങിയിരിക്കുന്നത്. എന്നാൽ ചിലരാകട്ടെ പോർട്ട്ഫോളിയോയുടെ വൈവിധ്യവൽക്കരണത്തിന് വേണ്ടി പെന്നി ഓഹരികൾ തിരഞ്ഞെടുക്കുന്നുണ്ട്. ഏതൊരു നിക്ഷേപത്തിലും അതിൻ്റേതായ റിസ്ക് ഘടകങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാവും. അതിനാൽ തന്നെ തികഞ്ഞ സൂക്ഷ്മതയോടെയും കൃത്യതയോടെയും തിരഞ്ഞെടുത്താൽ മാത്രമേ പെന്നി സ്റ്റോക്കിൽ നിന്നും നേട്ടം സ്വന്തമാക്കാനാകൂ. ഈ ഒരു പശ്ചാത്തലത്തിൽ പെന്നി ഓഹരികളെ സംബന്ധിക്കുന്ന 5 പ്രധാനപ്പെട്ട വസ്തുതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമേ, എന്താണ് പെന്നി സ്റ്റോക്ക്? തീരെ താഴ്ന്ന വിപണി വിലയുള്ള ഓഹരികളെയാണ് പെന്നി സ്റ്റോക്കുകളെന്ന് വിശേഷിപ്പിക്കുന്നത്. ഇതിന് കൃത്യമായ ഔദ്യോഗിക നിർവചനമില്ലെങ്കിലും ഇന്ത്യയിൽ 100 രൂപയിൽ താഴെ വിപണി വിലയുള്ള ഓഹരികളെയാണ് ഈ ഗണത്തിൽ കണക്കാക്കുന്നത്. എന്നിരുന്നാലും 50 രൂപയിൽ താഴെ വിപണി വിലയുള്ളതും തീരെ താഴ്ന്ന വിപണി മൂല്യം അഥവാ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉള്ളതുമായ ഓഹരികളെയാണ് പെന്നി സ്റ്റോക്കുകളെന്ന് പൊതുവിൽ വിശേഷിപ്പിക്കാറുള്ളത്. ഇവയിൽ ഓഹരി ഉടമകളുടെ എണ്ണം താരതമ്യേന കുറവുമായിരിക്കും. അപ്രതീക്ഷിതമായ ഊഹാപോഹങ്ങളും കമ്പനിയുടെ തീരുമാനങ്ങളും പ്രഖ്യാപനങ്ങളുമൊക്കെ ഇത്തരം ഓഹരികളുടെ വിപണി വിലയിൽ വളരെ വേഗം പ്രതിഫലിക്കും. അതിനാൽ ഞൊടിയിടയിൽ പെന്നി സ്റ്റോക്കുകളുടെ വില ഉയരുകയും താഴുകയും ചെയ്യാറുണ്ട്. റിസ്ക് ഘടകങ്ങൾ: പ്രൊമോട്ടർ താഴ്ന്ന ഓഹരി വിഹിതം, വലിയ കടബാധ്യത, കനത്ത പ്രവർത്തന നഷ്ടം തുടങ്ങിയവയൊക്കെ പൊതുവിൽ പെന്നി ഓഹരികളുടെ സവിശേഷതയാണെന്ന് കാണാം. ഇത്തരം ഓഹരികളിൽ ദീർഘകാല നിക്ഷേപം അനുയോജ്യമാകില്ല. പെന്നി ഓഹരികളുടെ കൂട്ടത്തിൽ 1% ഓഹരികളാണ് അടിസ്ഥാനപരമായി മികച്ച നിലവാരത്തിലുള്ളത്. എന്നിരുന്നാലും വിപണിയിലെ ബുൾ തരംഗത്തിനിടെ ചില പെന്നി സ്റ്റോക്കുകൾക്ക് മൾട്ടിബാഗർ നേട്ടം കരസ്ഥമാക്കാൻ സാധിക്കാറുണ്ട്. എന്നാൽ അടിസ്ഥാനപരമായി മികവില്ലാത്ത പെന്നി സ്റ്റോക്കുകൾ എത്ര തന്നെ കയറിയാലും അധികം വൈകാതെ താഴേക്കിറങ്ങുകയും ചെയ്യാറുണ്ട്. വിപണിയിൽ തിരുത്തൽ നേരിടുന്ന ഘട്ടങ്ങളിൽ പെന്നി സ്റ്റോക്കുകളിലെ 80 മുതൽ 90% വിപണി വില കൂപ്പുകുത്തുന്നത് സാധാരണ സംഭവമാണ്. അതിനാലാണ് പെന്നി സ്റ്റോക്കുകളുടെ നിക്ഷേപത്തിൽ അതീവ ജാഗ്രത പുലർത്തണമെന്ന് ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തങ്ങളുടെ നിക്ഷേപത്തിൽ അല്ലെങ്കിൽ പോർട്ട്ഫോളിയോയുടെ ഏറിയ പങ്കും ഏതാനും പെന്നി സ്റ്റോക്കുകളിലേക്ക് മാത്രമേ ചുരുക്കിയാൽ വൻ തിരിച്ചടി നേരിടാനുള്ള സാധ്യത ഏറെയാണെന്ന് ചുരുക്കം. മികച്ച പെന്നി സ്റ്റോക്കുകളെ എങ്ങനെ തിരിച്ചറിയാം? ഉയർന്ന കടബാധ്യതയുള്ള കമ്പനികളെ ഒഴിവാക്കുക. കടമോഹരി അനുപാതം അഥവാ ഡെറ്റ് ഇക്വിറ്റി റേഷ്യോ 0.5-ന് താഴെയുള്ള ഇതാണ് ഉചിതം. ഉയർന്ന പ്രൊമോട്ടർ ഹോൾഡിംഗ്സ് ഉള്ള കമ്പനികളെ തിരഞ്ഞെടുക്കുക. ദീർഘമായ കാലയളവിൽ നിലനിൽക്കാൻ സാധ്യതയുള്ള ബിസിനസ് മോഡലായോണെന്ന് വിലയിരുത്തുക. കമ്പനിക്ക് പ്രവർത്തന വരുമാനം നേടാൻ കഴിയണം. മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ ഘടകങ്ങൾ താഴ്ന്നു നിൽക്കുന്നവയായിരിക്കണം. ഇവയെല്ലാം നിക്ഷേപത്തിന് റിസ്ക് കുറയ്ക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതേപോലെ പെന്നി സ്റ്റോക്കുകളിൽ നിന്നും ഭേദപ്പെട്ടതെന്ന് കരുതുന്ന കമ്പനികൾ കണ്ടെത്തിയാലും മറ്റു ചില കാര്യങ്ങൾ കൂടി പരിശോധിക്കണം. കുറഞ്ഞ കടബാധ്യത, കരുതൽ ശേഖരം, കറണ്ട് റേഷ്യോ 1-ന് മുകളിൽ രേഖപ്പെടുത്തുന്ന വിധം ശക്തമായ ബാലൻസ് ഷീറ്റ് ഉണ്ടോ എന്ന് നോക്കുക. എത്രത്തോളം ഉയർന്ന തോതിൽ പ്രൊമോട്ടർ ഓഹരി വിഹിതമുണ്ടോ അത്രത്തോളം നല്ലത്. കമ്പനിയിലുള്ള വിശ്വാസത്തിൻ്റെ പ്രതിഫലനമാണത്. അതേപോലെ ക്യാഷ് ഫ്ലോയും നോക്കണം. മുഖ്യ പ്രവർത്തനങ്ങളിൽ നിന്നും വരുമാനം കണ്ടെത്തണം.
തുടർന്ന് ഈ പണം എങ്ങനെയാണ് കമ്പനി ചെലവഴിക്കുന്നതെന്നും പരിശോധിക്കണം. ഓഹരിയുടെ വില ബുക്ക് വാല്യൂവിൻ്റെ താഴെയാണോ എന്നും പരിശോധിക്കുക. ബുക്ക് വാല്യൂവിനേക്കാൾ 20% താഴെയുള്ള ഓഹരികൾ പരിഗണിക്കാം. അതേസമയം ഓഹരിയുടെ വിപണി വില 1 രൂപയിൽ താഴെയുള്ളത് പൊതുവിൽ മികച്ചതായിരിക്കില്ല. കഴിയുന്നതും ഇത്തരം ഓഹരികൾ നിക്ഷേപത്തിനായി പരിഗണിക്കാതിരിക്കുന്നതാവും ഉചിതം. കടബാധ്യത, പാപ്പരാകുക പോലെ എന്തെങ്കിലും ശക്തമായ കാരണങ്ങളില്ലാതെ ഒരു ഓഹരിയുടെ വിപണി വില ഇത്രയും കൂപ്പുകുത്താറുമില്ലെന്നത് ഓർക്കണം. അതേപോലെ നേരത്തെ മികച്ച രീതിയിൽ പോയിരുന്നവയും ഇപ്പോൾ നഷ്ടത്തിലുമായ ഓഹരികൾ നാളെ നന്നാകുമെന്ന പ്രതീക്ഷയോടെയും വാങ്ങാൻ ശ്രമിക്കരുത്. ചുരുക്കം ചില കമ്പനികൾ നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തിയിട്ടും പ്രവർത്തനം പുനഃസംഘടിപ്പിച്ചതിലൂടെ കരകയറിയിട്ടുണ്ട്. അതായത് ഇത്തരം കമ്പനികളെ തിരിച്ചറിയാൻ നെല്ലിൽ നിന്നും പതിര് വേർതിരിക്കുന്ന പോലെ വലിയ അധ്വാനവും ഭാഗ്യവും തുണയ്ക്കേണ്ടി വരുമെന്ന് സാരം. ചുരുക്കത്തിൽ അടിസ്ഥാനപരമായ എല്ലാ സാമ്പത്തിക ഘടകങ്ങളും ശരാശരി നിലവാരത്തിന് മുകളിലുള്ളതും മൂല്യമതിപ്പിൽ താഴെ നിൽക്കുന്നതുമായ പെന്നി ഓഹരികളെയാണോ നിക്ഷേപത്തിനായി തിരഞ്ഞെടുക്കേണ്ടത്? ഇത്തരം ഓഹരികൾ വേഗത്തിൽ ആദായം നൽകിയില്ലെങ്കിൽ പോലും കാലക്രമേണ തീരെ മോശമല്ലാത്ത ആദായം നൽകുന്നതായി കാണാനാകും. ഡിസ്ക്ലൈമർ: പെന്നി സ്റ്റോക്കുകളെ സംബന്ധിക്കുന്ന വിവരം പഠനാവശ്യാർത്ഥം പങ്കുവച്ചതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള നിർദ്ദേശമോ ഉപദേശമോ അല്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ പഠനം നടത്തുക. സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങളും ET Malayalam follow ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയങ്ങൾ വീണ്ടും കാണാം.